ഇന്നത്തെ നമ്മളെ ടെസ്റ്റ് ഡ്രൈവ് എന്ന് പറഞ്ഞാൽ ആ ഫൈവ് വീലർ ആപ്പേ ഓട്ടോ ആണ്. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും ഇതിൻ്റെ നല്ല അത്യാവശ്യം നല്ല പായുന്നുണ്ട്. റിവേഴ്സും ഫോർവേഡൊക്കെ നല്ല അടിപൊളിയായിട്ട് പായുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. സി ജെ ഇവിടെ നല്ല മരങ്കിലും ഓടിക്കുന്നുണ്ട്. എന്നാലും നമ്മൾ ഒരു ഓവർ സ്പീഡ് എടുത്തിട്ടൊക്കെ ഇന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. ഈ വീഡിയോ മൊത്തമായിട്ട് നിങ്ങൾ കാണണം. അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് നമുക്ക് ഓടിച്ചിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. മാക്സിമം ഇതിനെ കൊണ്ട് സ്റ്റണ്ടൊക്കെ ഒന്ന് ആക്കി നോക്കാം. നമുക്ക് ഒരു നല്ല സ്ഥലം കിട്ടണം. ഇത് ഓടിച്ചിട്ട് നല്ല എന്നാ പറയണ്ടേ, അത്യാവശ്യം ടോപ്പിൽ എൻഡിലെടുക്കാനുള്ള സ്ഥലം നമ്മൾ ഇങ്ങനെ ചെക്ക് ചെയ്യുന്നുണ്ട്. ഈ ഭാഗത്ത് ഏതെങ്കിലും ഉണ്ടോ എന്നുള്ളത് ഒന്ന് പാർക്കിങ്ങിലേക്കൊന്ന് കയറ്റി നോക്കിക്കോ. പാർക്കിങ്ങിലേക്ക് കയറ്റി നോക്കിയിട്ട് നമുക്ക് ഒന്ന് എടുത്ത് നോക്കാം. വണ്ടി പാർക്കിങ്ങൊക്കെ എങ്ങനെയുണ്ട് എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം നമുക്ക്. ആ ഭാഗത്തേക്ക് എടുത്തോ. ഓക്കെ, അപ്പോൾ നമ്മളങ്ങനെ പാർക്കിങ്ങിലേക്ക് കയറ്റിയിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല. രണ്ട് വീൽ എക്സ്ട്രാ വരുമ്പോൾ എന്ന് വെച്ചാൽ ഒരു ലുക്കൊക്കെ ഉണ്ട്. എന്നാലും നമ്മളെ എന്നാ പറയണ്ടേ, സ്റ്റോക്ക് കണ്ടീഷൻ വണ്ടീൻ്റെ ആ ഒരു റേഞ്ച് കിട്ടണമെങ്കിൽ നമുക്ക് ആ കളിക്കുന്നൊരു എക്സ്പീരിയൻസ് എല്ലാം കിട്ടണമെങ്കിൽ സ്റ്റോക്ക് കണ്ടീഷൻ തന്നെ കിട്ടണം. ഈ ചങ്ങായി എന്തിനാണ് ഈ പിന്നെ നാല് വീല് ചെയ്തതെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. ആ സീറ്റൊക്കെ ഓക്കെ ആക്കിയിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ടുണ്ട്. എല്ലാം തന്നെ ഇത് മൂന്ന് വീലിൽ നേരാവണ്ണം ഓടുന്നില്ല, നാല് ഇപ്പോൾ അഞ്ച് വീലിലാണ് ഇപ്പോൾ ഇത് ഓടുന്നത്. അഞ്ച് ഞനക്കൊന്ന് അഞ്ച് വീല് കൊണ്ട് നല്ലോണം പായുന്നുണ്ട് തോന്നുന്നു കേട്ടോ വണ്ടി. ഓക്കെ, സി ജെ അങ്ങനെ റിവേഴ്സെല്ലാം എടുത്തിട്ട് അങ്ങനെ പൊളിക്കുന്നുണ്ട്. സി ജെ നോക്കണേ, അവിടെ ഒരു കുറ്റിയുണ്ട്. ആ കുറ്റി കുറ്റിക്കടിക്കല്ലേ സി ജെ. ഓ ആ അങ്ങനെ അടിച്ചാ ഇങ്ങേരെ കൊണ്ട്. സി ജെ റോഡിലേക്ക് കയറ്റ്, നമുക്കൊന്ന് നോക്കാലോ, വണ്ടിയെല്ലാം പായിച്ച് നോക്കാലോ. സി ജെ മെല്ലനെ എടുക്കണേ ഇത്. പിന്നെ നമുക്കെന്തായാലും ഫ്രണ്ടിൽ ഒറ്റ ടയറേ ഉള്ളതുകൊണ്ട് നമുക്കെന്തായാലും മറിയാൻ ചാൻസ് കൂടുതലാണ്. എത്രയുടെ അമ്പലായിരുന്നു എൻ്റെ പൊന്നെ. അന്നന്നേരം എടുക്കലാന്ന് കേട്ടോ. സി ജെ സൂപ്പറായിട്ട് എടുക്കുന്നുണ്ട്. സി ജെ അതിൻ്റെ മുകളിലേക്കൊന്ന് കയറ്റിക്കോ നിങ്ങൾ, മറ്റേ നോക്കിയിട്ട് അത് ആ പെണ്ണെല്ലാം നടന്ന് കളിക്കുന്നു, അടിച്ചാൽ കിട്ടോ അതിന്. ആ ഓക്കെ ഓക്കെ ഓക്കെ, അടിപൊളിയിൽ കയറുന്നുണ്ട്. ഓക്കെ, വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. നമുക്ക് വണ്ടി എന്നാ പറയണ്ടേ പാർക്കിങ്ങിലേക്കും അതുപോലെ തന്നെ എന്നാ പറയണ്ടേ കയറ്റത്തിലെല്ലാം നല്ല പോലെ കിട്ടുന്നുണ്ട്. ഓക്കെ, റിവേഴ്സിൽ റിവേഴ്സിലാണ് വരുന്നത്. ഓക്കെ, ആ തിരിച്ചോ തിരിച്ചോ തിരിച്ചോ. അതുപോലെ റോഡിലേക്ക് തന്നെ കയറ്റിക്കോ. റോഡിലേക്ക് കയറ്റിയിട്ടൊന്ന് ഓടിച്ച് നോക്കിക്കോ. ഇല്ല, വൈൻകുണ്ട് വൈൻകുണ്ടിലേക്ക് വേണ്ട, മറ്റേ മറ്റേ റോഡ്. ഓ മറിഞ്ഞ ആ ഇത് മറിഞ്ഞിട്ട് ഇനിയിപ്പോൾ നമ്മൾ തീ പിടിക്കേണ്ട ഒരു സാധ്യതയുണ്ട്. പക്ഷെ നമ്മൾ നേരെ വണ്ടി നേരത്തേക്ക് തന്നെ നേരത്തെ തന്നെ നിർത്തിച്ചാൽ വണ്ടി തീ പിടിക്കൂല. ഓക്കെ, നമ്മൾ സി ജെ എങ്ങനെയാലും വണ്ടി മറിഞ്ഞാൽ തന്നെ അതെങ്ങനെയെങ്കിലും ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ശരിയാക്കി ഇടും. സി ജെ ഒന്ന് സ്പീഡെടുത്ത് നോക്കിയിട്ടെ നിങ്ങൾ. ഓക്കെ, ഓ അടിച്ചാ എൻ്റെ പൊന്നെ, അത് മറിഞ്ഞല്ലോ. സി ജെ പുകയെല്ലാം വരുന്നുണ്ടല്ലോ, പണി കിട്ടുമോ? വണ്ടി കത്തിക്കുമോ? ശേഷം പുകയെല്ലാം വരുന്ന പുകയുണ്ടല്ലേ. അല്ല ഇത് മറ്റേ ഡീസലിൻ്റെ തോന്നുന്നു. അല്ല എൻജിൻ ഓൺ എൻജിൻ ഓൺ ആയതുകൊണ്ടാ. ഇല്ല ഇല്ല കുഴപ്പമില്ല, എടുത്തോ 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 എടുത്തോ, സീനില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെ ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്ക്.
സ്പീഡൊന്നും കുറയുന്നില്ല കേട്ടോ. നമ്മൾ ആ വണ്ടി കുറേ പ്രാവശ്യം മറിഞ്ഞു ഓടിക്കുകയും ചെയ്തിട്ടില്ല, എന്നാലും അതിൻ്റെ സ്പീഡെല്ലാം കുറയണ്ടേ. പിന്നെ ടോപ്പ് എൻഡിലൊന്ന് കയറി നോക്കിയിട്ടെ, വണ്ടിയെല്ലാം ഉണ്ടല്ലേ. എൻ്റെ പൊന്നെ ഇങ്ങനെ ഒരു സംഭവമാണ് കേട്ടോ. അതാ രണ്ട് വണ്ടീൻ്റെ ഇടക്കൂട്ടെല്ലാം എടുത്തിട്ടുണ്ട്. എൻ്റെ പൊന്നെ ഇതാ കൺട്രോൾ ചെയ്യണം. അതാ അവിടെ ഫുൾ ഓ വീണ് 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 വീണ്. എൻ്റെ അപ്പം ഇതെന്താ ഊരിത്തെറിച്ചിട്ട് പിന്നെ അവിടെ തന്നെ ഫിറ്റാവുന്ന എന്താ സംഭവം ഇത്? സംഭവം സെറ്റപ്പാണ്, കാണുന്നില്ല, ഓടുന്നില്ല, സൂപ്പറായിട്ട് ഓടുന്നുണ്ട് കേട്ടോ വണ്ടി. സ്റ്റണ്ടിങ്ങിനെല്ലാം അത് എന്തായാലും കത്താൻ ചാൻസ് ഉണ്ട് സി ജെ, അത് വിട്ടേക്ക് അത് വണ്ടി. ഓക്കെ, ഇല്ല ഇല്ല അടിച്ചിട്ടും കത്തുന്നൊന്നുമില്ല കേട്ടോ വണ്ടി, കുഴപ്പമൊന്നുമില്ല. നല്ല എന്നാ പറയണ്ടേ, ടെസ്റ്റ് ഡ്രൈവ് എങ്ങനെയുണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിനാ? സി ജെ അത് എടുക്കണ്ട, നല്ലപോലെ വണ്ടി കത്താൻ ചാൻസ് ഉണ്ട്. ഇനി ഇനി ഓടിച്ചിട്ട് വലിയ പണിയാവണ്ട.